നോറയും അതുപോലെ തന്നെ നമ്മുടെ അഹ്, jinto യും ഈ കയറ് കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണല്ലോ ലൈവില്. അപ്പോൾ ഈ jinto അവിടെ നിന്ന് ഓരോ ആക്ഷൻസ് കാണിക്കുന്നു, ഡാൻസ് കളിക്കുന്നു, മസിൽ ഷോ കാണിക്കുന്നു, ബോഡി ഷോ കാണിക്കുന്നു. അവിടെയുള്ള നമ്മുടെ അർജുൻ, ശ്രീരേഖ, മുടിയൻ, നന്ദന, അഹ് റസ്മിൻ, അതുപോലെ നമ്മുടെ സിജോ, ഇവരൊക്കെ jinto യെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്നാൽ നോറയാണെങ്കിൽ ഇതിലൊട്ടും കംഫർട്ടബിളേ അല്ല, അഹ് തിരിഞ്ഞാണ് നിൽക്കുന്നത്, കലിപ്പിലാണ് നിൽക്കുന്നത് നോറ. അപ്പൊ ഇത് കണ്ടുകൊണ്ട് പെട്ടെന്ന് ശ്രീരേഖ വന്നിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അഹ് കുറച്ച് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഡയലോഗ് അടിച്ചിട്ട് പോയേ. അതായത് അവർ കംഫർട്ടബിൾ അല്ല, അവരെ കൈവേദനിക്കും, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് നൈസിനെ അടിച്ചിട്ട് പോയി. അപ്പൊ ശ്രീരേഖ വിചാരിച്ചത് എല്ലാവരും കൂടെ jinto യെ പിടിച്ച് ഏറി കയറ്റുമെന്നാണ്. പക്ഷേ നോറയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടായിട്ടുള്ള റസ്മിൻ വരെ പറഞ്ഞു അങ്ങനെ അയാൾ ചെയ്യുന്നില്ല, വളരെ സോഫ്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഈ ടാസ്ക് ഇങ്ങനെയാ കളിക്കേണ്ടത്, എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യാൻ കൂടെ വേണ്ടിയാണ് Bigg Boss ഇത് കൊടുക്കുന്നത്. നോറയ്ക്ക് താല്പര്യമില്ലാത്തതിന് എന്ത് ചെയ്യാൻ പറ്റും? jinto അത് കളിക്കുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരും സത്യത്തിൽ jinto യെ സപ്പോർട്ട് ചെയ്തു. സത്യം പറഞ്ഞ പവർ ടീം മെമ്പർ കൂടിയായിട്ടുള്ള ശ്രീരേഖ ചമ്മി നാറി അവിടുന്ന് പോകുന്നതാണ് ലൈവിൽ കണ്ടത്. എപ്പിസോഡിൽ കുറച്ചും കൂടെ വ്യക്തമായി കാണാൻ പറ്റും. സോ എപ്പിസോഡ് കണ്ടതിന് ശേഷം നമുക്ക് വിശദമായി സംസാരിക്കാം. എന്നിട്ട് പോയി സായിയുടെ അടുത്തൊക്കെ ന്യായീകരിച്ച് നിൽക്കുന്നുണ്ട്. ബട്ട് ചമ്മി നാറി എന്ന് വെച്ചാൽ എല്ലാവരും കൂടെ jinto യെ പിടിച്ചങ്ങ് ഇതാക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. അതാണ് സംഭവം.